മുതിശാസ്താംകോട് ക്ഷേത്രത്തിന്റെ കരയിലുള്ള പടവിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എനിക്ക് പിന്നിലായിട്ട് കിള്ളിയാറിൻ്റെ ഒരു കൈവഴി ഒഴുകിപ്പോകുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഈ പുഴയുടെ കളകളാരവമാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. ഈ ക്ഷേത്രം ബലിതർപ്പണ ചടങ്ങുകൾക്ക് വളരെയധികം വിശേഷപ്പെട്ടൊരു ക്ഷേത്രമാണ്. ബലിതർപ്പണത്തിന് തന്നെ എപ്പോഴും പറയാറുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഒഴുകുന്ന പുഴയിലാണ് ബലിതർപ്പണ തർപ്പണത്തിന് ശേഷമുള്ള ഈ കാര്യങ്ങളൊക്കെ ഒഴുക്കി വിടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരിടമാണ്. ഇപ്പോൾ എൻ്റെ കൂടെ ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ വഴയില ഉണ്ണിയുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാം. ഈ ക്ഷേത്രത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി, കുറച്ച് വർഷങ്ങളായി ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ് ഈ ബലിതർപ്പണ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ പിന്നിലൊരു ഉദ്ദേശമുണ്ട് എന്നങ്ങ് പറഞ്ഞു, എന്താണെന്ന് വ്യക്തമാക്കാമോ?
ഇത് ഒരു ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ലക്ഷ്യം തന്നെ കേരള നവോത്ഥാനം ഹിന്ദു ഐക്യത്തിലൂടെ എന്നാണ്. അപ്പോൾ ഹിന്ദുവിൻ്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് വരിക എന്നുള്ളതാണ് നാം മുന്നോട്ട് വയ്ക്കുന്നത് നാം മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ ആശയം. ഇവിടെ ഈ മുതിശാസ്താംകോട് ദേവീക്ഷേത്രത്തിന് മുന്നിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ സൗജന്യമായിട്ടാണ് ബലിതർപ്പണം നടക്കുന്നത്. മറ്റു മേഖലകളിലൊക്കെ നമ്മൾ നോക്കുന്നെങ്കിൽ ബലിതർപ്പണത്തിന് നൂറ് രൂപ മേടിച്ചുകൊണ്ട് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ തികച്ചും സൗജന്യമായിട്ട് ഇതിനുള്ള എല്ലാ സാധനങ്ങളും ബലിതർപ്പണത്തിന് സമർപ്പിക്കേണ്ട എല്ലാ സാധനങ്ങളും തയ്യാറാക്കിക്കൊണ്ട് അതിനുള്ള മന്ത്രങ്ങൾ ആചാര്യന്മാരെ ഉൾപ്പെടെ അവിടെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിനുള്ള മന്ത്രങ്ങൾ പൂർണ്ണമായും മന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ബലിതർപ്പണം ഇവിടെ നടത്തുന്നത്. ഇത് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം, വരുന്ന തലമുറകൾക്ക് പോലും പിതൃതർപ്പണം എന്താണെന്നോ അതിന് അവർക്ക് എന്തിന് ബലിതർപ്പണം നടത്തുന്നു എന്നതിനെക്കുറിച്ച് വരുന്ന തലമുറകൾക്ക് പോലും കുട്ടികൾക്ക് പോലും അറിയാത്തൊരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വിശ്വാസ ആചാരം അത് സംരക്ഷിക്കപ്പെടണം. വരും തലമുറകൾക്കും അതിന് പ്രേരണയും തൻ്റെ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തുന്ന കർക്കിടക മാസത്തിൽ ആ ദിവസം ബലിതർപ്പണം നടത്തണം എന്നുള്ളൊരു വലിയൊരു സന്ദേശമാണ് ഈ ബലിതർപ്പണത്തിലൂടെ നാം നൽകുന്നത്. മുതിശാസ്താംകോട് ദേവീക്ഷേത്ര സന്നിധിയിൽ വളരെയേറെ പ്രത്യേകതകളുണ്ട്. സപ്തമാതൃക്കൾ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ്. മേൽക്കൂരയിലായിരുന്ന ഒരു ക്ഷേത്രമാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ദേവിയും ദേവിയോടൊപ്പം ആറ് തോഴിമാരും ഇരിക്കുന്ന ഒറ്റക്കല്ലിൽ തീർത്ത ഒരു വിഗ്രഹമുള്ളൊരു പ്രതിഷ്ഠയുള്ളൊരു സ്ഥലം ഈ മുതിശാസ്താംകോടാണ്. അവിടെ നമ്മൾ ബലിതർപ്പണം നടക്കുന്ന സമയത്ത് ആ ബലിതർപ്പണത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ ആർക്കാണോ നമ്മൾ നമ്മളെ പിതൃക്കൾക്ക് ബലിതർപ്പണം നടക്കുന്നത് അവർക്ക് പുണ്യം ലഭിക്കും എന്നുള്ളൊരു വിശ്വാസവും ഇവിടെ ഉണ്ട്. ഏകദേശം ഒരു അയ്യായിരത്തോളം പേർക്ക് നമ്മൾ ബലിതർപ്പണം നടക്കുക നടത്തുന്നുണ്ട്. അതിൽ ഏകദേശം അൻപത് നമ്മുടെ പ്രവർത്തകരാണ് ഇതിന് വേണ്ടിയിട്ട് വോളണ്ടിയേഴ്സായിട്ട് പ്രവർത്തിക്കുന്നത്. രാവിലെ നാല് മണിക്ക് ആരംഭിക്കുകയാണ്. എല്ലാവിധ ദേവിയുടെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവുമെന്നാണ് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരികയാണ്.
ഇവിടെ ഈ ക്ഷേത്രത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഹിന്ദു ഐക്യവേദി തന്നെയാണ് ബലിതർപ്പണത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും നടത്തുന്നത്. ആ ഒരുക്കങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് തന്നെ നമുക്കറിയാം, ഇടയ്ക്കിടെ ചന്നം ഭിന്നം പെയ്യുന്ന മഴയാണ്, ചിലപ്പോൾ ആ മഴ കനക്കാറുണ്ട്. ആ കനത്ത മഴയും അവഗണിക്കാതെ വളരെ ഭംഗിയായി തന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഹിന്ദു ഐക്യവേദി നേരിട്ട് നടത്തുകയുണ്ടായി. അവർ ഒരുക്കിയ പന്തലുകളാണ് നമ്മളിവിടെ കാണുന്നത്. മഴ പെയ്താൽ മഴ നനയാതെ ബലിതർപ്പണം നടത്താനുള്ള ഒരുക്കങ്ങൾ ആണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതിരാവിലെ തന്നെ ധാരാളം ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. എല്ലാവർക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പിതൃതർപ്പണം നടത്താനുള്ള അവസരമാണ് ഹിന്ദു ഐക്യവേദി ഒരുക്കുന്നത്. ഹിന്ദു ഐക്യവേദിയുടെ നിർദ്ദേശപ്രകാരം, അവരുടെ താല്പര്യപ്രകാരം ഇങ്ങനെ ഒരു ബലിതർപ്പണത്തിന്, പിതൃതർപ്പണത്തിന് ഇത്രയധികം നേതൃത്വം കൊടുക്കുന്നതിൻ്റെ പിന്നിലും നമ്മുടെ ബലിതർപ്പണത്തെക്കുറിച്ച് അടുത്ത തലമുറയിൽപ്പെട്ട കുട്ടികൾ, കുഞ്ഞുങ്ങൾ അവരെല്ലാവരും അറിയണം. ബലിതർപ്പണം എത്രത്തോളം നമ്മുടെ ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടി എല്ലാവരിലേക്കും വെളിപ്പെടുത്തുക എന്നത് തന്നെയാണ് ഹിന്ദു ഐക്യവേദി ഈ നേരിട്ട് വന്ന് നിന്ന് തന്നെ, അവർ മുൻനിരയിൽ നിന്ന് തന്നെ ഈ പിതൃതർപ്പണത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ചെയ്യുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും ഭാരതീയ സംസ്കാരത്തിനൊരു ച്യുതി ഉണ്ടാകരുത്, മൂല്യച്യുതി ഉണ്ടാകരുത് എന്നുള്ള ആ ഒരു ശക്തമായ വിശ്വാസത്തിൽ നിന്ന് തന്നെയാണ്, ആ ഒരു തീരുമാനത്തിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിൽ ബലിതർപ്പണം വളരെ ഭംഗിയായി നടത്താൻ ഹിന്ദു ഐക്യവേദി മുന്നോട്ട് നിൽക്കുന്നത്.